kayamkulam പുള്ളിക്കണക്ക് കൊച്ചാലുംമൂട് ശ്രീ നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവം വ്യാഴാഴ്ച സമാപിക്കും. ക്ഷേത്രത്തിൽ നടക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
kayamkulam പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ക്ഷേത്ര ട്രസ്റ്റ് ശ്രീ നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വൃശ്ചിക മഹോത്സവം വ്യാഴാഴ്ച വരെ നടക്കും. ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന് ബുധനാഴ്ച സമാപനമാകും. ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ചടങ്ങ് നടന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവി നമോ. ദ്വാരകാപുരി നന്നായി ശോഭിപ്പിച്ച് അലങ്കരിച്ചു. നന്നായി ശോഭിപ്പിച്ചലങ്കരിച്ചു. ആരൂഢമോദത്തോടെ ദ്വാരകാവാസികളും ഏവരും ഒരുമിച്ച് കേവലം കൃഷ്ണൻ തന്റെ കല്യാണം ആഘോഷിച്ചു. നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിക്കുന്നു.
കിഴക്കടത്ത് ക്ഷേത്രത്തിൽ നിന്നും രുക്മിണിയെയും തോഴിമാരെയും താലപ്പൊലി, മുത്തുകുട എന്നിവയുടെ അകമ്പടിയോടുകൂടി യജ്ഞശാലയിലേക്ക് ആനയിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഇതിനു മുന്നോടിയായി ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം, ഗ്രന്ഥപൂജ, ഭാഗവത പാരായണം എന്നിവ നടന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീ നാഗരാജ നാഗേഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മണ്ഡലം ചിറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ചുള്ളതായ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം 21-ാം തീയതി തുടങ്ങി നവംബർ 27-ാം തീയതി 12 വിളക്കിനോടുകൂടി സമർപ്പിക്കുകയാണ്. യജ്ഞശാലയിൽ വിശേഷമായി ഭാഗവത പാരായണം, ഭഗവാന്റെ അത്യത്ഭുതമായ അവതാരങ്ങൾ, വരാഹാവതാരം, നരസിംഹം, കൃഷ്ണാവതാരം, ഉണ്ണിയൂട്ട്, ഗോവിന്ദാഭിഷേകം, വിദ്യാഗോപാല മന്ത്രാർച്ചന, രുക്മിണി സ്വയംവരം, കുചേലഗതി, സന്താനഗോപാലം തുടങ്ങിയ അത്യത്ഭുതമായ കഥകളൊക്കെ പാരായണം ചെയ്ത് അമൃതസ്നാന ഘോഷയാത്രയോടുകൂടി ഭദ്രദീപം ശ്രീകൃഷ്ണ അവതാരബന്ധങ്ങളെ സമർപ്പിക്കുന്നതോടെ ഈ വർഷത്തെ യജ്ഞം സമ്പൂർണ്ണമാവുകയാണ്. ഭക്തജനങ്ങളുടെ പരിപൂർണമായ സാന്നിധ്യവും സമർപ്പണവും ഒക്കെ വേണ്ട പോലെ ഉണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
തുടർന്ന് സ്വയംവര സദ്യ, ഭാഗവത പാരായണം തുടർച്ച, സർവൈശ്വരി പൂജ, സോപാന സംഗീതം, ദീപാരാധന, ദീപക്കാഴ്ച, നേർച്ചപ്പറ, അൻപൊലി, നാമജപം, പ്രഭാഷണം, ഭജന, ദീപാരാധന എന്നിവയും നടന്നു.
നാരായണ ഭജേ നാരായണ ലക്ഷ്മി നാരായണ ഭജേ നാരായണ നാരായണ ഭജേ നാരായണ ലക്ഷ്മി നാരായണ ഭജേ നാരായണ. വൃന്ദാവനസ്ഥിതം നാരായണ ദേവവൃന്ദൈരഭീസ്തുതം നാരായണ നാരായണ ഭജേ നാരായണ ലക്ഷ്മി നാരായണ ഭജേ നാരായണ. ദിവ്യകരമധ്യ നാരായണ ദിവ്യകനകാംബരധര നാരായണ നാരായണ ഭജേ നാരായണ ലക്ഷ്മി നാരായണ ഭജേ നാരായണ. പങ്കജലോചന നാരായണ ഭക്തസങ്കടമോചന നാരായണ നാരായണ ഭജേ നാരായണ.
കാവാലം രതീഷ് ചന്ദ്രനാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രതന്ത്രി പരമേശ്വരര് വിനായകൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ക്ഷേത്ര മേൽശാന്തി കുറുങ്ങപ്പള്ളി പുത്തൻമഠം എസ് ശ്രീഹരി തിരുമേനി കാർമ്മികത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളായ രവീന്ദ്രൻ പിള്ള, പുഷ്പരാജ്, എൻ ഗോപാലകൃഷ്ണൻ നായർ, കെ ജനാർദ്ദനൻ എന്നിവർ നേതൃത്വം നൽകുന്നു. CD NET News, Kayamkulam.